നമസ്കാരം, ഞാൻ retired Group Captain S Premkumar. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് റിയൽ യുദ്ധവും സിനിമയിലെ യുദ്ധവും എന്ന വിഷയത്തെക്കുറിച്ചാണ്. അടുത്ത കാലത്തൊരു വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതിൽ പറഞ്ഞു, ഇന്ത്യ നോട്ടാം പ്രഖ്യാപിച്ചു, എല്ലാവരും തയ്യാറാണ് എന്നും മറ്റും ഒരു മാധ്യമ പ്രവർത്തകൻ പറയുകയുണ്ടായി. നോട്ടാം എന്ന് പറയുന്നത് എയർഫോഴ്സിൻ്റെ ടെർമിനോളജിയിൽ നോട്ടീസ് ടു എയർമെൻ എന്നാണ്. അതിൻ്റെ അർത്ഥം എല്ലാ വൈമാനികർക്കും കൊടുക്കുന്ന ഒരു നോട്ടീസ് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അതൊരു യുദ്ധത്തിൻ്റെ പ്രിപ്പറേഷനുമായി യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ തിരുച്ചിറപ്പള്ളിയിൽ രാത്രിയിൽ നാളെ വിമാനം ഇറങ്ങാൻ പറ്റില്ല, അതിൻ്റെ ലാൻഡിംഗ് ലൈറ്റ്സ് അവിടെ അവൈലബിൾ അല്ല, റൺവേ ലൈറ്റ്സ് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഒരു നോട്ടാം കൊടുക്കും നമ്മുടെ വ്യോമയാന DGCA airport അതോറിറ്റിയോ. അതിനെയാണ് നോട്ടാം എന്ന് പറയുന്നത്. അത് മിലിറ്ററി സൈഡിൽ നിന്ന് കൊടുക്കുന്നത് അവരുടെ വ്യോമകേന്ദ്രങ്ങളെ ആസ്പദമാക്കിയായിരിക്കും. മറ്റുള്ള കേസിൽ സിവിൽ വ്യോമയാനത്തെക്കുറിച്ചുമായിരിക്കും. അപ്പം നോട്ടാം എന്ന് പറയുന്നത് നോട്ടീസ് ടു എയർമെൻ എന്നുള്ള ഒരു ഇതിൻ്റെ ഷോർട്ട് ഫോം മാത്രമാണ്. അതും യുദ്ധ പ്രിപ്പറേഷനുമായി യാതൊരു ബന്ധവുമില്ല. ഇത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കൊടുക്കാൻ തയ്യാറായത്. കാരണം യുദ്ധത്തിൻ്റെ പ്രിപ്പറേഷനും ഈ നോട്ടാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. യുദ്ധത്തിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് യുദ്ധം ഒരു വളരെ തയ്യാറെടുപ്പോടുകൂടി, ആകസ്മികമല്ല ഒരു യുദ്ധവും വളരെ ഘടനയോടുകൂടി തയ്യാറാക്കപ്പെടുന്ന ഒരു സംഭവമാണ്. അതിന് വളരെയധികം പ്രിപ്പറേഷൻ ആവശ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രിപ്പറേഷൻ ഇല്ലാതിരിക്കുകയാണോ നമ്മുടെ സൈന്യം എന്ന അർത്ഥമില്ല. എപ്പോഴും തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ് സൈന്യത്തിൻ്റെ മോട്ടോ. ഓൾ ടൈം പ്രിപ്പയർഡ്നെസ് ആണ്. അപ്പോൾ എന്തുകൊണ്ടത് ആകസ്മികമല്ല എന്നുള്ളതിന് ഞാൻ ഒരു ചെറിയ കഥ പറയാം. ഞാൻ ജാംനഗറിൽ സർവീസിലിരിക്കെ ഒരു ബ്ലാസ്മെൻ എന്ന് പറഞ്ഞാൽ ഈ യുദ്ധവിമാനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ബോംബ് വീണാൽ ഡാമേജ് ഉണ്ടാകാതെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു സ്വല്പം അണ്ടർഗ്രൗണ്ടിലാക്കി കോൺക്രീറ്റ് കൊണ്ട് വളരെ സുരക്ഷിതമായി ഉണ്ടാക്കിയിരിക്കുന്നതിനാണ് ബ്ലാസ്പെൻ എന്ന് പറയുന്നത്. ഞാനപ്പം വളരെ റിമോട്ടായിട്ടും 6 കിലോമീറ്റർ ദൂരെ മാറി നമ്മുടെ ഓഫീസിൽ നിന്ന് വളരെ ദൂരെയായിട്ട് അവിടെ അങ്ങനൊരു ബ്ലാസ്പെൻ ഉണ്ടോ എന്ന് തന്നെ അറിയാത്ത ഒരു സ്ഥലത്ത് ബ്ലാസ്പെൻ സന്ദർശിക്കാൻ പോയി. എന്തോ ഒരു ആവശ്യത്തിന് ആ ബ്ലാസ്പെൻ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പോയി സന്ദർശിച്ച് ചില തയ്യാറെടുപ്പുകൾ റെഡിയാക്കണമായിരുന്നു. അതിനുവേണ്ടി അവിടെ ചെന്നപ്പോൾ ഒരു ട്രോളി കിടക്കുന്നു, ഒരു ട്രാക്ഡ് ട്രോളി, നമ്മുടെ ഈ ടാങ്കിൻ്റെയൊക്കെ ആർമിക്കാരുടെ കയ്യിലുള്ള ടാങ്കിൻ്റെ പോലുള്ള ഒരു ട്രോളി അവിടെ കിടക്കുന്നു. വളരെ വലിയൊരു ട്രോളി. എന്തിനാണ് ആ ട്രോളി അവിടെ എന്ന് ചോദിച്ചു. ഞാനപ്പം എൻജിനീയറിങ് സൈഡിലെയും ഓപ്പറേഷൻ സൈഡിലെയും ഓഫീസിൽ തിരക്കി ആ ട്രോളി അവിടെ കിടക്കുന്ന എന്തിൻ്റെയാണെന്ന് തിരക്കിയപ്പോഴറിഞ്ഞത് ബാഗ്ഡോഗ്ര പോലെയുള്ള ഏതോ ഒരു ബേസിൽ നിന്ന് വരുന്ന ഒരു പ്ലെയിനിൻ്റെ വിങ്ങിൻ്റെ അടിയിൽ കയറ്റാൻ പറ്റിയ ഒരു ബോംബ് ലോഡ് ചെയ്യാനുള്ള ട്രോളിയാണ് അവിടെ കിടക്കുന്നത്. അന്ന് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. അന്ന് ഞാൻ ജസ്റ്റ് ഒരു 2-3 കൊല്ലം മാത്രം പ്രവൃത്തി പരിചയമുള്ള ഒരു സൈനിക ഓഫീസറായിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഏതോ ഒരു സ്ക്വാഡ്രൻ്റെ, ഗോരഖ്പൂരിലോ ബാഗ്ഡോഗറിലോ ഉള്ള ഒരു സ്ക്വാഡ്രൺ യുദ്ധകാലത്ത് വന്ന് വിന്യസിക്കേണ്ട സ്ഥലമാണ് ഞാൻ പോസ്റ്റഡായിരുന്ന ജാംനഗർ. അവിടെ അവർക്ക് വരുമ്പോൾ അവരുടെ ബോംബ് ഇവിടെ ഉണ്ടായിരിക്കും. ആ ബോംബ് പ്ലെയിനിൽ ലോഡ് ചെയ്യാൻ വേണ്ട സംഗതികൾ ഇവിടെ വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ യുദ്ധം എന്നത് തികച്ചും ആകസ്മികമായ ഒരു സംഭവമല്ല. എല്ലാ സ്ക്വാഡ്രണുകളും, ഇപ്പം ആർമിയുടെ കേസിലാണെങ്കിൽ ഡിവിഷൻസും ഡിവിഷൻസിനെ ബ്രിഗേഡുകളായിട്ടും ബ്രിഗേഡുകളെ പിന്നെ താഴോട്ട് റെജിമെൻറ്റും ബറ്റാലിയനുകളുമായി തരംതിരിച്ചിട്ടുണ്ട്. എയർഫോഴ്സിൻ്റെ സ്ട്രക്ചർ വേറെയാണ്. കമാൻഡുകളും കമാൻഡിൻ്റെ കീഴിൽ വിങ്ങുകൾ, അതിൻ്റെ കീഴിൽ സ്ക്വാഡ്രൺസ് ഉണ്ട്. ഒരു സ്ക്വാഡ്രണാണ് യുദ്ധം ചെയ്യുന്ന ബേസിക് എലിമെൻറ്റ്. അതിനൊരു കമാൻഡിങ് ഓഫീസർ ഉണ്ടാകും. അപ്പോൾ ഒരു സ്ക്വാഡ്രൻ്റെ ഒരു യുദ്ധ പദ്ധതി ഉണ്ടായിരിക്കും. ഇപ്പം ഷില്ലോങ്ങിലുള്ള ഒരു സ്ക്വാഡ്രണ്, ഞാൻ പറയുന്നത് കൃത്യമായ സംഗതിയല്ല, കാരണം അത് ശരിയായ സംഗതിയല്ല, കൃത്യമായ സംഗതി പറയണം, ഒരു സ്വല്പം ഫിക്റ്റീഷ്യസ് ആയുള്ളൊരു എലിമെൻറ്റ് ചേർത്താണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഷില്ലോങ്ങിലുള്ള ഒരു സ്ക്വാഡ്രൺ, അതിൻ്റെ കയ്യിലിരിക്കുന്ന പ്ലെയിൻ MiG-27 ആണെന്നിരിക്കട്ടെ. അപ്പോൾ ആ MiG-27 അതിൽ തന്നെ പല ഇനമുണ്ട്. ഇൻ്റർസെപ്റ്റർ വേർഷനുണ്ട്, ഗ്രൗണ്ട് സ്ട്രൈക്ക് വേർഷൻസ് ഉണ്ട്, എസ്കോർട്ട് വേർഷൻസ് ഉണ്ട്, അങ്ങനെ പല വേർഷൻസ് ഉണ്ട്. അതിൽ അപ്പം ഇപ്പം ഒരു ഗ്രൗണ്ട് സ്ട്രൈക്കിന് പോകേണ്ട ഒരു സ്ക്വാഡ്രൺ ആണെങ്കിൽ അതിൻ്റെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ യുദ്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 48 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ സ്ക്വാഡ്രൻ്റെ ഇത്ര പ്ലെയിനുകൾ ജാംനഗറിൽ എത്തിയിരിക്കണം. ജാംനഗറിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് ഗ്രൗണ്ട് സ്ട്രൈക്കിന് വേണ്ടത് റോക്കറ്റ് ആണെങ്കിൽ ആ റോക്കറ്റും സംഗതികളും അവിടുത്തെ എയർ ആർമമെൻറ്റിൻ്റെ ഡിപ്പോയിലുണ്ടാവും. അവിടുന്ന് അതെടുത്ത് വെച്ച് അത് ലോഡ് ചെയ്യേണ്ട സംഗതിയും അതിന് വേണ്ട എക്യുപ്മെൻറ്റും വലിയ ബൾക്ക് എക്യുപ്മെൻ്റ് ആണെങ്കിൽ അതും അവിടെ സജ്ജമായിരിക്കും. അല്ലാതെ യുദ്ധമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബോർഡർ സിനിമയിലും അല്ലെങ്കിൽ നമ്മുടെ ഈ സ്പൈ സിനിമകളിലോ കാണുന്ന പോലെ ഒരു ദിവസം സണ്ണി ഡിയോള് മെസ്സിലിരുന്ന് വർത്താനം പറഞ്ഞപ്പം പറഞ്ഞു നമുക്കവിടെ ടാങ്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പം ജാക്കി ഷറോഫ് അത് കേട്ടുകൊണ്ട് വരുന്നു. അദ്ദേഹം ഒരു എയർഫോഴ്സ് പൈലറ്റാണ്. അദ്ദേഹം അടുത്ത ദിവസം രാവിലെ ഈ സണ്ണി ഡിയോളിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു പ്ലെയിനും എടുത്ത് പെട്ടെന്ന് പറന്നുപോയി അവിടെ ഉള്ള പാകിസ്ഥാനി ടാങ്കുകളെ വെടിവെച്ച് നശിപ്പിച്ച് യുദ്ധം ജയിച്ചതായിട്ട്. അങ്ങനെയല്ല, അതിൻ്റെ സിനിമ ഉണ്ടാക്കുമ്പം സ്വല്പം റൊമാൻസ് വേണം, സ്വല്പം നാടകീയത വേണം, സ്വല്പം സംഘടനം. എത്ര വലിയ ഒരു തോക്കുകൊണ്ട് ഒരു മനുഷ്യൻ മരിച്ചു വീഴും, എന്നാലും നായകൻ വില്ലനെ അടിച്ചു മാത്രമേ വീഴ്ത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഒരു സ്വല്പം നാടകീയതയൊക്കെ വരുത്താൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നു ഉണ്ടെങ്കിലും യുദ്ധം എന്നത് തികച്ചും ആകസ്മികവുമല്ല, വളരെയധികം പ്ലാനിങ്ങും. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ബോംബ് ലോഡ് ചെയ്യണമെങ്കിൽ ഇന്ന ട്രോളി വേണമെന്നുള്ളത് പണ്ടേ പരീക്ഷിച്ച് നിശ്ചയിച്ചു വച്ചിരിക്കുകയാണ്. ഇപ്പം പിന്നെ അതിന് മാറ്റം വരുമോ? വരും. എല്ലാ 6 മാസം കൂടുമ്പോഴും ഒരു കൊല്ലം കൂടുമ്പോഴും ഈ യുദ്ധ പദ്ധതികൾ, അതിന് ശരിക്കും പറഞ്ഞാൽ വാർ പ്ലാൻ എന്ന് പറയാം, അത് വളരെ സീക്രട്ടായൊരു സംഗതിയാണ്. ഈ ഡോക്യുമെൻ്റ് റിവ്യൂ ചെയ്യും. ഇപ്പം പാകിസ്ഥാനിലെ ഒരു റെയിൽവേ യാർഡ് പുനർനിർമ്മിച്ചു, അല്ലെങ്കിൽ ഒരു പുതിയ പാലം പണിതു, അല്ലെങ്കിൽ പുതിയ ഒരു ഫ്യൂവൽ സ്റ്റോറേജ് വന്നു, അപ്പം ഇവരുടെ വാർ പ്ലാൻ മാറും. കാരണം നേരത്തെ റെയിൽവേ യാർഡായിരുന്നു അറ്റാക്ക് ചെയ്യേണ്ടതെങ്കിൽ അത് മാറി. ഇനിയും എനിക്ക് ചെയ്യേണ്ടത് ഫ്യൂവൽ ഡമ്പാണ്. ഫ്യൂവൽ ഡംപ് അറ്റാക്ക് ചെയ്യുന്നതാ അവർക്ക് നഷ്ടം വരുത്തുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വാർ പ്ലാൻ ചേഞ്ച് ഇവിടെ വരുന്നു. ഫ്യൂവൽ ഡമ്പാണ് നമുക്ക് ആക്രമിക്കേണ്ടതെങ്കിൽ അതിന് വേണ്ടത് ഇൻസെൻഡറി ബോംബ്സ് ആണ്. അല്ലാതെ അന്നേരം അവിടെ ഒരു റോക്കറ്റോ deep penetration railway track attack ചെയ്യുന്ന സംഗതിയല്ല വേണ്ടത്. അപ്പോൾ അതിന് വേണ്ട രീതിയിൽ ആർമമെൻറ്റ് മാറും, മിഷൻ്റെ പ്രൊഫൈല് മാറും, മിഷൻ ചെയ്യേണ്ട ആളുകളുടെ ട്രെയിനിങ് മാറും. അങ്ങനെ അതൊരു കാസ്കേഡിങ് എഫക്റ്റാണ്. അതിൻ്റെ പുറകോട്ട് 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 വളരെയധികം ഇതുണ്ട്. എത്ര മണിക്കൂർ എടുത്താണ് ഈ സംഗതി ഇവിടെ വരേണ്ടത്, ഈ ആർമമെൻറ്റ്സ് എല്ലാം മാറ്റണം. അങ്ങനെ വളരെ വളരെ വളരെയധികം പ്ലാനിങ്. അത് വളരെ മൈന്യൂട്ട് ഡീറ്റെയിൽ പ്ലാൻ ചെയ്യും. അതായത് അവർ പറന്ന് നേരത്തെ വന്ന് നോക്കും, എൻ്റെ പ്ലെയിൻ അവിടെ തിരിയാൻ പറ്റുമോ, എനിക്കവിടെ യു ടേൺ എടുക്കാൻ പറ്റുമോ, എനിക്ക് അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ എത്ര മിനിറ്റ് എടുക്കും. എല്ലാ സംഗതിയും വളരെയധികം പ്ലാനിങ്ങോടുകൂടി ചെയ്ത് തീർത്തിട്ടാണ് ഇത് റിവ്യൂ ചെയ്യുന്നത്. ഇപ്പം ഓഫ് സിന്ദൂറിൽ നിങ്ങൾ കണ്ടു കാണും, കൂടുതലും ഡ്രോൺസാണ് ഉപയോഗിച്ചത്. നേരിട്ടൊരു ഇൻ്റർസെപ്ഷൻ പ്ലെയിൻ ഉപയോഗിച്ചാൽ അല്ല അറ്റാക്ക് നടത്തിയത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് കാലാകാലങ്ങളിൽ അത് മാറ്റം വരുത്തിക്കൊണ്ടേയിരിക്കും. അത് ടെക്നോളജിയുമായി ബന്ധപ്പെടുത്തിയുള്ള മാറ്റങ്ങൾ എപ്പോഴും അതിനകത്ത് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ യുദ്ധപദ്ധതി നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതിനുവേണ്ടി എല്ലാവരും ഫുൾ ടൈം ഇൻവോൾവ് ആണ്. അതിൻ്റെ റിവ്യൂ ചെയ്യേണ്ട സമയത്ത് റിവ്യൂ ചെയ്ത്, അല്ലാതെ നമ്മൾ സിനിമ കാണുന്ന പോലെ സണ്ണി ഡിയോള് വൈകുന്നേരം പറഞ്ഞതുകൊണ്ട് രാവിലെ ജാക്കി ഷ്രോഫ് ഒരു ഫൈറ്റർ എടുത്തുകൊണ്ട് പോയി അറ്റാക്ക് ചെയ്യുന്നതല്ല യുദ്ധം. കാരണം ഈ വീഡിയോയിൽ പലപ്പോഴും വരുന്നത് നാളെ അത് ചെയ്തു കളയും, മറ്റേ ഇത് ചെയ്തു, അങ്ങനെയല്ല. വളരെയധികം പ്രിപ്പറേഷനും വളരെയധികം പ്ലാനിങ്ങും കാലാകാലങ്ങളിലുള്ള മാറ്റങ്ങളും എല്ലാം ചെയ്ത് വളരെ മൈന്യൂട്ടസ്റ്റ് ഡീറ്റെയിൽസ്. ഞാനത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അതായത് ഒരു ടാർമാക്കിൽ നിരത്തിയിട്ടിരിക്കുന്ന 12 പ്ലെയിനിൽ ഒന്നാമത്തെ പ്ലെയിനിൽ കയറുന്ന പൈലറ്റും ആറാമത്തെ പ്ലെയിനിൽ കയറുന്ന പൈലറ്റും നടന്നു തുടങ്ങുമ്പോൾ അവരുടെ സ്റ്റാർട്ടിങ് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുമ്പം 6 സെക്കൻഡിൻ്റെ ഡിഫറൻസ് പോലും അവർ വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ആൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് 6 സെക്കൻഡോ 10 സെക്കൻഡോ കഴിഞ്ഞ് ഈ ആറാമത്തെ പ്ലെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നു ഉള്ളത് ഇവരുടെ പ്ലാനിങ്ങിനകത്തുണ്ട്. അത്ര കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് ഓരോ സോർട്ടികളും ഓരോ യുദ്ധങ്ങളും ഓരോ മിഷനും ടാസ്കും എല്ലാം പ്ലാൻ ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിച്ചത്. Thank you.